YUVAVANI.
രമ്യയുടെ യാത്രകൾ. സോളോ യാത്രികയായ രമ്യ എസ് ആനന്ദുമായുള്ള അഭിമുഖം.
എല്ലാ പ്രിയപ്പെട്ടവർക്കും യുവവാണിയിലേക്ക് സ്വാഗതം. യാത്രകൾ ഒരു കാലത്ത് ആർക്കും വേണ്ടാത്തൊരു സാധനമായിരുന്നു. അതായത് ഒരു പണിയും ഇല്ലാത്തവൻ ആണ് യാത്രികൻ എന്ന് നമ്മളെപ്പോഴും കുറ്റപ്പെടുത്തുമായിരുന്നു. അല്ലെ, അവന് വേറെന്തെങ്കിലും ചെയ്തുകൂടെ ആ സമയത്ത് എന്നായിരുന്നു അന്നത്തെ കാലത്തെ ഒരു ഒരു അഭിപ്രായം. പക്ഷേ ഇപ്പോൾ കാഴ്ചപ്പാടുകൾ മാറുകയാണ്. ആളുകൾ യാത്രയെ ഒരു മുഴുവൻ സമയ തൊഴിലായി പോലും സ്വീകരിച്ച ആളുകളുണ്ട്. കാണാത്ത കാഴ്ചകൾ കാണണം, സംസ്കാരങ്ങൾ അറിയണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ യാത്രകൾ പോകാറുണ്ട്. നാം പരിചയപ്പെടാൻ പോകുന്ന ഒരാൾ വായിച്ച പുസ്തകങ്ങളിൽ പരാമർശിക്കപ്പെട്ട സ്ഥലങ്ങൾ അങ്ങനെ തേടിപ്പോകുന്ന ഒരു യാത്രികയാണ്. നമുക്ക് അറിയാം രമ്യ എസ് ആനന്ദ് എന്ന യാത്രികയുടെ അനുഭവങ്ങൾ എങ്ങനെയാണ്. രമ്യ ഒരു മുഴുവൻ സമയ യാത്രിക അല്ലെങ്കിലും തനിക്ക് താല്പര്യമുള്ളപ്പോഴൊക്കെ യാത്ര ചെയ്യണമെന്ന മനസ്സിൽ ആ സ്വപ്നം എങ്ങനെയാണ് സാക്ഷാത്കരിച്ചത് എന്നൊക്കെ അറിയാം. അപ്പോൾ സ്വാഗതം ഈ രമ്യ യുവവാണിയിലേക്ക്.
നന്ദി.
ആദ്യമേ പറഞ്ഞു ഇങ്ങനെ പുസ്തകങ്ങൾ വഴിയാണ് യാത്രയിലേക്കുള്ള ഒരു പാത എന്ന്. പുസ്തകങ്ങൾ ശരിയാണ്, നമുക്ക് അത് ഒരു കഥ മാത്രമല്ല, നമ്മൾ വായിച്ചു പോകുമ്പോൾ നാം അനുഭവിക്കാത്ത ജീവിതങ്ങളും കൂടി അതിലൂടെ പോകും. ഒരു പുസ്തകം വായിച്ചു കഴിയുമ്പോൾ അത് തുടങ്ങിയ മനുഷ്യനാവില്ല അത് ഒടുക്കം എന്ന് പറയാറുണ്ട്. അപ്പോൾ എങ്ങനെയാണ് പുസ്തകത്തിൽ നിന്നും അത് പ്രാവർത്തികമാക്കാം, ഈ ഈ കഥാപാത്രം ജീവിച്ച പരിസരം എനിക്കും കാണണം എന്നൊക്കെ തോന്നി തുടങ്ങിയത് എങ്ങനെയാണ്?
കൊച്ചുനാൾ തൊട്ടേ നല്ല വായനക്കാരിയാണ്. അത് അന്നും ഇന്നും എനിക്ക് എന്നെപ്പറ്റി പറയാനുള്ളൊരു നല്ല കാര്യം നല്ലൊരു വായനക്കാരിയാണ് എന്നുള്ളതാണ്. അപ്പം അന്ന് തൊട്ടേ എനിക്ക് ദഹിക്കാത്ത പുസ്തകങ്ങൾ വരെ കുട്ടിക്കാലത്ത് തൊട്ടേ വായിക്കുമായിരുന്നു. ഞാൻ സ്വന്തമായിട്ട് അധ്വാനിക്കാൻ തുടങ്ങിയ കാലഘട്ടത്തിൽ ഞാൻ ആദ്യം ചെയ്തത് ഈ വായിച്ച പുസ്തകങ്ങളെല്ലാം തേടിപ്പിടിച്ച് ആ സ്ഥലങ്ങൾ, ആ പുസ്തകങ്ങളെ ഞാൻ വിഷ്വൽ, നമ്മളൊരു പുസ്തകം വായിക്കുമ്പോൾ നമ്മളുടെ ഉള്ളിൽ നമ്മളതിനെ ഒന്ന് വിഷ്വലൈസ് ചെയ്ത് നമുക്കൊരു ഇതൊരു ഇമാജിനറി വേൾഡാന്ന് തോന്നിയ പോലും നമുക്ക് പലപ്പോഴും അതൊരു യാഥാർത്ഥ്യം പോലെ തോന്നുമല്ലോ, മിത്തും സത്യവും തിരിച്ചറിയാൻ പറ്റും. അങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളിൽ ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ അതിലൊരു ചെറിയ, നമ്മൾ കേരളത്തിൽ നിന്ന് തന്നെ തൊടു തുടങ്ങുകയാണെങ്കിൽ ഞാൻ ഒ വി വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസം വായിച്ച് തസ്രാക്ക്, അത് അന്ന് ഈ തസ്രാക്ക് എന്ന് പറയുന്ന സ്ഥലമുണ്ടോ ഒക്കെ ഒരു അങ്ങനെ ഒരു ഒരു എന്താണ് പറഞ്ഞത്, അതൊരു മിത്ത് മിത്തിക്കൽ ഒരു പ്ലേസ് പോലെ ആയിരുന്നു. പക്ഷേ അങ്ങനെ ഒരു സ്ഥലമുണ്ട് തസ്രാക്ക്, പാലക്കാട്. ഇപ്പോൾ അവിടെ ഒരു നല്ല ഒ വി വിജയൻ മ്യൂസിയമുണ്ട്. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ്, ഒരു ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ പോകുമ്പോൾ അതൊരു കരിമ്പനകൾ മാത്രമുണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. കരിമ്പനകളിൽ കാറ്റ് പിടിക്കുന്ന സ്ഥലമെന്ന് നമ്മൾ ഖസാക്ക് വായിക്കുമ്പോൾ നമ്മളെ ഏറ്റവും അധികം ഉലയ്ക്കുന്ന ഒരു സെൻറ്റൻസാണത്. ആ ഒരു സ്ഥലം തേടിപ്പോയതാണ് എൻ്റെ ആദ്യത്തെ, എനിക്ക് തോന്നുന്നു, ഈ യാത്രയും വായനയും തമ്മിലുള്ള ആ ഒരു യാത്ര തുടങ്ങുന്നത് അവിടെ വെച്ചാണ്.
ഖസാക്കിൻ്റെ പേര് തേടിയാണ് ആദ്യത്തെ യാത്ര പോകുന്നത്.
ആദ്യത്തെ യാത്ര.
അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ പുസ്തകത്തിൽ പറഞ്ഞ പോലെയുള്ള ആ ഭൂമികയൊക്കെയാണല്ലോ കാണുന്നത്. ഇപ്പം എന്ത് തോന്നി?
ശരിക്കും നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഓരോരുത്തരും ഒരു പുസ്തകം വായിക്കുമ്പോൾ മനസ്സിലൊരു മൂവി എടുക്കാറുണ്ട്. അപ്പം പലപ്പോഴും ഈ യാഥാർത്ഥ്യവും ആയിട്ട് അതിന് ബന്ധം കാണില്ല. അങ്ങനെ ബന്ധം തോന്നിയ കുറച്ച് കാര്യങ്ങൾ ഈ കരിമ്പനകൾ, അവിടുത്തെ ഒരു പിന്നെ ഒരു ഞാറ്റുപുര, അങ്ങനെയുള്ള ഒരു കുറച്ച് കാര്യങ്ങളാണ്. പക്ഷേ എങ്കിലും എനിക്ക് ആ ചെന്ന് നിന്നപ്പോൾ ഉണ്ടായ ഒരു സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷങ്ങളിലൊന്നാണ് നമ്മൾ ഡിപ്പെൻസ് നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ പ്രയോറിറ്റി. അപ്പോൾ എനിക്ക് എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ പ്രയോറിറ്റി ഇത് തന്നെയാണ്, ഏറ്റവും ഞാൻ ഇഷ്ടത്തോടു കൂടി ചെയ്യുന്ന എന്ന് കരുതി ഞാൻ എൻ്റെ കർമ്മഭൂമിയോ എൻ്റെ ഉത്തരവാദിത്തങ്ങളോ ഒന്നും മാറ്റി വെച്ചിട്ടല്ല ചെയ്തത്. ഇത് രണ്ടും എല്ലാം കൂടി ചേർത്ത് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ കുറേയധികം യാത്രകൾ നടത്തിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ എത്ര രാജ്യങ്ങൾ കണ്ടു?
ഇപ്പോൾ ഇരുപത്തിയേഴ് രാജ്യങ്ങൾ.
അപ്പോൾ എങ്ങനെയാണ് ഒരു രാജ്യം നിശ്ചയിക്കുന്നത്? ഇപ്പോൾ പുസ്തകം തന്നെ എപ്പോഴും നമ്മളൊരു രാജ്യത്തേക്ക് കൊണ്ടെത്തിക്കണം എന്നില്ലല്ലോ. അപ്പോൾ എങ്ങനെയാണ് ഒരു സ്ഥലത്തേക്ക് പോകണമെന്ന് തീരുമാനിക്കാറ്?
ഇല്ല, ഞാനൊരു ബജറ്റ് ഫ്രണ്ട്ലി ഒരു ട്രാവലറായതുകൊണ്ട് ഒരു ബജറ്റ് ട്രാവലറാണ്. അപ്പോൾ അതനുസരിച്ചും കൂടി ഞാൻ നോക്കും എൻ്റെ പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്ഥലങ്ങൾ, അതെങ്ങനെ ഏത് സമയത്ത് പോകാം. അതിനോടൊപ്പം ഞാൻ എൻ്റെ ഈ വായനയുടെ ഇത് ഇതെല്ലാം കൂടെ ചേർന്ന് സമന്വയിപ്പിച്ചാണ് പോകുന്നത്. അപ്പം അങ്ങനെ പുസ്തകം വായിച്ച് മാത്രമല്ല, അങ്ങനെയല്ല പോകാത്ത സ്ഥലങ്ങൾ. ഇപ്പം നമ്മൾ ബാങ്കോക്ക് എന്ന് പറയുന്ന സ്ഥലം ഞാൻ പുസ്തകം വായിച്ച് പോയതല്ല. അപ്പം അതൊരു ശരിക്കും ഏറ്റവും അധികം യാത്രികർ പോകാൻ ആഗ്രഹിച്ചിട്ടുള്ള നമുക്ക് കുറച്ചും കൂടെ നമ്മളുടെ പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു സ്ഥലം എന്ന രീതിയിലാണ് ഞാൻ അവിടെയൊക്കെ പോയിട്ടുള്ളത്. പക്ഷേ പുസ്തകത്തിന് വേണ്ടി മാത്രം യാത്ര ചെയ്തിട്ടുള്ള സ്ഥലങ്ങളുമുണ്ട്. അത് ലൂബിയാന എന്ന് പറയുന്ന ഒരു സ്ഥലം, വെറോണിക്ക ഡിസൈഡ്സ് ടു ഡൈ എന്ന പൗലോ കൊയിലയുടെ വളരെ പ്രശസ്തമായ പുസ്തകം തേടി, ആ ലൂബിയാന കാസിൽ തേടി ഞാൻ പോയിട്ടുണ്ട്, ബ്രസീലിയൻ എഴുത്തുകാരൻ. അങ്ങനെ അത് ശരിക്കും ഈസ്റ്റേൺ യൂറോപ്പിലാണിത്.
അത് എവിടെയാണ് ആ സ്ഥലം?
സ്ലൊവേനിയയുടെ ക്യാപിറ്റലാണ് ഈ ലൂബിയാന എന്ന് പറയുന്ന സ്ഥലം.
ഓ, സ്ലൊവേനിയ എന്നുള്ള രാജ്യത്താണ്.
സ്ലൊവേനിയ എന്ന് പറയുന്ന രാജ്യത്ത് എൻ്റെ ക്യാപിറ്റൽ സിറ്റി തേടി പോയി. അങ്ങനെ അങ്ങനെയുള്ള യാത്രകളുമുണ്ട്. അതേസമയം ഇങ്ങനെയുള്ള ഞാൻ ബാലി എന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ ബാലിയിലെ നർത്തക നർത്തകരെ പറ്റി ഡോക്യുമെൻ്ററികൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ അത് തേടിയാണെന്ന് കുറച്ച് സുഹൃത്തുക്കളുമായിട്ട് ചേർന്നാണ് ബാലി പോയത്. അങ്ങനെ അങ്ങനെ പോകുന്നതുകൊണ്ട് നൃത്തങ്ങൾ, ചില സംഗീതം, ഇപ്പം ഗ്ലൂമി സൺഡേ എന്നൊരു പാട്ടുണ്ട് ഹംഗറിയിലെ ഡാന്യൂബിൻ്റെ തീരത്ത് പിന്നെ ഒരുപാട് പേര് ആത്മഹത്യ ഒരുപാട് പേര് ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിച്ചൊരു സംഗീതം എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ അത് ശരിക്കും അതെന്താണെന്ന് അറിയാൻ വേണ്ടി അങ്ങനെ അത് അങ്ങനെ പോയിട്ടുണ്ട്. അങ്ങനെ പുസ്തകങ്ങൾ മാത്രമല്ല, ചില സംഗീതങ്ങൾ, ചില നൃത്തരൂപങ്ങൾ, ഇതെല്ലാം തന്നെ പ്രേരിപ്പിച്ചിട്ടുണ്ടെങ്കിലും പ്രധാനമായും വായിച്ച പുസ്തകങ്ങൾ തേടിയാണ് യാത്ര.
ഒരു ഒരു സ്ഥലം എപ്പോഴും മനസ്സിലുണ്ടാവുമല്ലോ, ഇപ്പോൾ ഇവിടെ എന്തായാലും എനിക്ക് പോയിരിക്കണം അങ്ങനെ തോന്നിപ്പിച്ച ഒരു സ്ഥലം ഏതായിരുന്നു?
അങ്ങനെ തോന്നിപ്പിച്ചത് എൻ്റെ പ്രിയപ്പെട്ട ഒരു കഥാപാത്രമാണ് ഷെർലക് ഹോംസ്. അപ്പോൾ ഷെർലക് ഹോംസ് മരിച്ചു എന്ന് പറയ പറയപ്പെട്ടിരുന്ന, അതായത് ആർതർ കോനൻ ഡോയിൽ ആ കഥാപാത്രത്തെ കൊന്നു എന്ന് പറയുന്ന സ്ഥലത്ത് ഞാൻ സ്വിറ്റ്സർലൻഡ് സെൻ സിറ്റി സെൻറ്ററിൽ നിന്നും ഒരു സബർബൻ ട്രെയിൻ എടുത്ത് അതിൻ്റെ ഏറ്റവും ഒരു എൻഡിലുള്ള ഒരു ഗ്രാമപ്രദേശമായ മെരിഞ്ചൻ എന്ന് പറയുന്ന സ്ഥലത്തെത്തി. അവിടുന്ന് ഒരു ഫ്യൂണിക്കുലർ ട്രെയിൻ എടുത്ത് ഞാൻ ആരേ നദിയുടെ കൈവരി കൈവഴിയായ റേച്ചൻബാക്ക് വാട്ടർഫോൾസ് തേടി അങ്ങനെ പോയൊരു, അപ്പോൾ അത് ആ ഒരു ഒറ്റ ലക്ഷ്യം വെച്ച് മാത്രമായിരുന്നു അത്. കാതങ്ങൾ റിമോട്ടായ ഒരു ഗ്രാമത്തിലാണ് ജനിച്ചു വളർന്നത്. അപ്പോൾ കൊച്ചുനാൾ ഞാൻ വായിച്ച് കരഞ്ഞ ഒരു പുസ്തകം തേടി ഒരു ഇരുപത് വർഷം കഴിഞ്ഞ് ഞാൻ പോകുമ്പോൾ ഉണ്ടാകുന്നൊരു ഹാപ്പിനെസ് വേറെ തന്നെയാണല്ലോ. അപ്പോൾ അതൊരു അതിനെ മാത്രം ലക്ഷ്യമാക്കി ഈ പിന്നെ റേച്ചൻബാഗ് വാട്ടർഫാൾസിനെ മാത്രം ലക്ഷ്യമാക്കി ഈ കഥാകാരൻ മരിച്ചു എന്ന് പറയുന്ന ആ പോയിന്റ് വെള്ളച്ചാട്ടത്തിൻ്റെ ഏറ്റവും മുകളിൽ ചെന്ന് നിന്നപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുന്നത്, നമുക്കത് ഒരു ഞാൻ പറഞ്ഞില്ലേ എന്താണ് നിങ്ങൾ ആ പ്രത്യേക അനുഭൂതിയാണ്.
പ്രത്യേക അനുഭൂതിയാണല്ലേ?
എന്താ നിങ്ങളെ നിങ്ങളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത് എന്താണ്? എന്നെ സംബന്ധിച്ചാണെങ്കിൽ അത് യാത്രയാണ്
അപ്പോൾ അത് പണ്ടെങ്ങോ വായിച്ച് മറന്ന താളുകളിലെ ഒരു, അതായത് ഒരു ഫിക്ഷണൽ കഥാപാത്രം അവർ മരിച്ചു എന്ന് പറയപ്പെടുന്ന ഒരു സ്ഥലം, ആ സ്ഥലം ഒക്കെ തേടി പോകുന്നു. അപ്പോൾ ഇതിനു മുമ്പ് നമുക്കൊരു ബാക്ക്ഗ്രൗണ്ട് സ്റ്റഡിയൊക്കെ നടത്തണമല്ലോ, ഇത് ശരിക്കും സ്ഥലമുണ്ടോ, അതേ സ്ഥലവും ഒരു ഫിക്ഷനാണോ എന്നൊക്കെ അറിയണമല്ലോ. അപ്പോൾ അപ്പോൾ ഈ ഒരു വെള്ളച്ചാട്ടം ഇത് ഇതിലേക്കൊക്കെയുള്ള ഒരു റിസർച്ചൊക്കെ എങ്ങനെയാണ്?
തീർച്ചയായും. ശരിക്കും ഞാൻ നന്നായിട്ട് റിസർച്ച് ചെയ്ത് പോകാറുണ്ട്. കാരണം ബേസിക്കലി ഞാനൊരു റിസർച്ച് സ്കോളറാണ്. ഞാൻ നാനോ ടോക്സിക്കോളജിയിൽ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ഗവൺമെൻറ് ഫീൽഡിലോട്ട് വരുന്നത്. അപ്പോൾ എൻ്റെ ഉള്ളിൽ എപ്പോഴും അങ്ങനെ ഒരു ഒരു ശാസ്ത്ര കൊതികയുണ്ട്, അങ്ങനെ ഒരു പോകുന്നൊരു ഇങ്ങനെ ഫാക്റ്റും ഫിക്ഷനും തമ്മിൽ വേർതിരിക്കുന്ന അങ്ങനെയൊക്കെയുള്ളൊരു എപ്പോഴും അത് എൻ്റെ ഒരു ഞാൻ പറഞ്ഞില്ല ഓരോരുത്തർക്കും എന്താണ് നിങ്ങളുടെ പ്രയോറിറ്റി എന്നുള്ള ആ ഒരു ഇതെപ്പോഴും ഉണ്ട്. അപ്പം ഞാൻ നന്നായിട്ട് റിസർച്ച് ചെയ്തിട്ടാണ് പല പിന്നെ അൺപ്ലാൻഡ് യാത്രകളും പോയിട്ടുണ്ട്. അത് വേ മറ്റൊരു കാരണം നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില ഭൂമികകളിൽ കൂടിയുള്ള യാത്രകളും അതും ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഇങ്ങനെയുള്ള യാത്രകൾ കാരണം കുറച്ചുകൂടി നമുക്ക് അങ്ങനെ റിസർച്ച് ചെയ്താലും നമുക്ക് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് യാത്ര ചെയ്യാനും പറ്റും. അപ്പോൾ അതെല്ലാം ചേർത്ത് വെച്ച് ഞാൻ നന്നായിട്ട് പ്ലാൻ ചെയ്യാറുണ്ടത്.
ഇപ്പോൾ പറഞ്ഞ സ്ഥലം തന്നെ അത് കുറേ തേക്ക് കയറിയ ഒരു സ്ഥലമാണെന്ന് പറഞ്ഞു. നമ്മൾ ഈ സ്വിറ്റ്സർലാൻഡ് എന്നൊക്കെ പറഞ്ഞാൽ പോലും ചിലപ്പോൾ അങ്ങോട്ട് എങ്ങനെ എത്തണം, ഏത് സമയത്തുള്ള ബസ്സിൽ കയറണം, കൃത്യസമയത്ത് തിരിച്ച് നമുക്ക് ഹോട്ടലിലെത്താൻ പറ്റുമോ, ഇതൊക്കെ അറിയണമല്ലോ.
അതെ, അത് തന്നെ, അതാണ്
അതാണ് ചോദിച്ചത്. അപ്പോൾ എല്ലാം ഇൻ്റർനെറ്റിൻ്റെ സഹായത്തോടു കൂടിയാണോ അത് എങ്ങനെയാണ് തൻ്റെ?
ഇൻ്റർനെറ്റിൻ്റെ പുസ്തകം. അത് പണ്ട് ഒരു ഇരുപത് വർഷം മുമ്പായിരുന്നെങ്കിൽ വളരെ ഡിഫിക്കൽട്ടായ ഒരു കാലഘട്ടമാണ്. അന്നും ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുന്നെയാണ് ഞാൻ യാത്ര തുടങ്ങിയത് തന്നെ. ഇപ്പോഴാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ വളരെ എനിക്ക് തോന്നുന്നു വളരെ നമ്മുടെ വിരൽത്തുമ്പിലുണ്ട് എല്ലാ വിവരങ്ങളും. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലാണ് ഞാൻ സ്വിറ്റ്സർലൻഡൊക്കെ പോകുന്നത്. അപ്പോൾ അതെനിക്ക് വളരെ എളുപ്പമായിരുന്നു. പിന്നെ ഇങ്ങനെ തേടി പിടിച്ച് കണ്ട് നെറ്റിൽ നോക്കി. അപ്പോൾ ഇവിടെ ഷെർലക് ഹോംസിൻ്റെ പേരിലൊരു ഗ്രാമം തന്നെയുണ്ട്. അതൊക്കെ നമുക്കൊരു ഈ ടൂറിസത്തിൻ്റെ ഒരു പുതിയ രീതികളായിരുന്നു ആ കാലഘട്ടത്തിൽ. ഇപ്പം നമുക്ക് കേരളത്തിലൊക്കെ അത് വന്നു. ഇപ്പം തന്നെ ഒ വിജയൻ സ്മാരക ആ ഒരു സ്ഥലം എന്ന് പറയുന്ന ആ മാ ആ മലയാളത്തിൻ്റെ മാക്കോണ്ട എന്നറിയപ്പെടുന്ന ഒരു സങ്കല്പ ഗ്രാമത്തെ അവർ നന്നായിട്ട് ഡെവലപ്പ് ചെയ്ത് നല്ലൊരു മ്യൂസിയം ഉണ്ട്. ആ ഒരു ഞാൻ പോകുന്ന സമയത്തൊരു എട്ട് വർഷത്തിന് മുന്നേ ഞാനത് ആ പോയി കാണുമ്പോൾ എനിക്കത് വലിയ കൺസെപ്റ്റായിരുന്നു. കാരണം ഈ ഫിക്ഷണൽ ക്യാരക്ടറിൻ്റെ പേരിൽ അവിടെ ഒരു ഗ്രാമം, അവിടെ ഒരു വലിയ ലൈബ്രറി, ഇദ്ദേഹം മരിച്ചു എന്ന് പറയപ്പെടുന്ന സ്ഥലത്ത് അവിടെ ഒരു സ്റ്റാർ പോലൊക്കെ ചെയ്ത് ഇവിടുന്നാണ് ചാടിയത്. അപ്പം നമുക്കിങ്ങനെ അതിശയം, നമ്മൾ ഇത് ഞാൻ പറഞ്ഞില്ലേ സത്യവും മിഥ്യയും തിരിച്ചറിയാൻ വയ്യാത്ത ആ ഒരു ഫിക്ഷണൽ ക്യാരക്ടറിനെ കൊണ്ട് ആ ഗ്രാമം തന്നെ പുലരുകയാണ്. കാരണം എൻ്റെ ഇതേപോലെയുള്ള ഇതുപോലെയുള്ള ചെറിയ ചെറിയ വട്ടുകളുള്ള ഒരുപാട് ആളുകൾ ഈ ഫിക്ഷണൽ ക്യാരക്ടറിനെ കാണാനായിട്ട് വരികയാണ്. സ്ലൊവേനിയ എന്ന് പറഞ്ഞൊരു ഫാമിലിയാണ് ഞങ്ങളുടെ കൂടെ ഫ്യൂണിക്കുലർ ട്രെയിനിലുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി അവിടെ ഒരു ഗ്രാമമുണ്ട്, അത് തേടി ആളുകൾ വരുന്നുമുണ്ട്. അതൊരു ടൂറിസത്തിൻ്റെ ഒരു പുതിയ ആസ്പെക്റ്റായിട്ട് എനിക്ക് തോന്നി
അതായത് ഷെർലക് ഹോംസ് പിന്നെ അവിടെ ജീവിച്ചിരുന്നു എന്നൊക്കെ കാണിക്കുന്ന രീതിയിലാണ്.
കാണിക്കുന്ന രീതിയിൽ. അദ്ദേഹം അവിടെ കുറച്ചു കാലം ജീവിച്ചിരുന്നു. അപ്പോൾ അതാണ് ആ ഒരു അതും ഡോക്ടർ വാട്സൺ, അദ്ദേഹത്തിൻ്റെ അനുയായി, അവരുടെ പ്രതിമകൾ, അവരുടെ പേരിലുള്ള ധാരാളം സുവനീറുകൾ, ഇതെല്ലാം ഒരു വ്യത്യസ്തമായ അനുഭവമായിരുന്നു. അപ്പോൾ ഞാനത് ധാരാളം എൻ്റെ ഇവിടുത്തെ ടൂറിസം ഡെവലപ്മെൻറ്റ് ഒരുപാട് അതോറിറ്റീസിൻ്റെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുടെ അടുത്ത് ഡിസ്കസ് ചെയ്തിട്ടുമുണ്ട്. കാരണം എങ്ങനെ ഈ ഫിക്ഷണൽ ലിറ്ററസി, ടൂറിസം ഇതെല്ലാം തമ്മിൽ ബന്ധിപ്പിക്കാമെന്നുള്ളതിൻ്റെ ഒരു എക്സാമ്പിൾ കൂടിയാണത്.
ഷെർലക് ഹോംസിൻ്റെ കാര്യം പറയുമ്പോഴാണ് നമുക്ക് ലണ്ടൻ നഗരം അതിൻ്റെ ഒരു പ്രധാന സ്ഥലമാണല്ലോ. ടു ട്വൻറ്റി വൺ ബി എന്നറിയപ്പെടുന്ന ആ ഒരു ബേക്കർ സ്ട്രീറ്റ് എന്നറിയപ്പെടുന്ന ആ ഒരു വിലാസം ലോക പ്രശസ്തമായിരുന്നു.
തീർച്ചയായും ബേക്കർ സ്ട്രീറ്റ്, ആ
ഒരു ഇല്ലാത്ത ഒരാൾക്ക് വേണ്ടി കത്തുകൾ വന്നുകൊണ്ടിരുന്ന ഒരു സ്ഥലമാണ്.
അത് തന്നെ, അത് തന്നെ.
അപ്പോൾ ലണ്ടൻ നഗരത്തിലൊക്കെ പോയിരുന്നു എന്ന് പറഞ്ഞു.
ഞാൻ ലണ്ടൻ നഗരത്തിൽ പോയിട്ടില്ല. അതെനിക്ക് എൻ്റെ ഒരു ഡ്രീം പ്ലേസാണ് യു കെ. യു കെ ഇതുവരെ ഞാൻ പോയിട്ടില്ലാത്ത സ്ഥലമാണ്. കാരണം ഡ്രീം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ യൂറോപ്പിന് യു കെക്ക് പ്രത്യേകം വിസയായതുകൊണ്ട് യു കെ എനിക്ക് പ്രത്യേകമായിട്ട് കാണാൻ വേണ്ടി തന്നെ ഞാൻ വെച്ചിരിക്കുന്ന കുറച്ച് സ്ഥലങ്ങളാണ് ഇംഗ്ലണ്ട്. അത് two twenty one Baker Street എൻ്റെ ഡ്രീമായിട്ട് തന്നെ നിൽക്കുകയാണ് ഇപ്പോഴും.
അപ്പോൾ നമുക്ക് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന കാരണങ്ങൾ ഒന്നല്ല, അനവധിയുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഒരു യാത്രയൊക്കെ തുടങ്ങുമ്പോൾ, പ്രത്യേകിച്ച് ഒരു സ്ത്രീ തുടങ്ങുമ്പോൾ ഒത്തിരി ചോദ്യങ്ങളുണ്ടാവും. ഇത് പോകുന്നത് സേഫാണോ, രാത്രി വന്നാൽ നീ എന്ത് ചെയ്യും, എവിടെയാണ് അന്തി ഉറങ്ങാൻ പോകുന്നത്, ആ സ്ഥലം എങ്ങനെയുണ്ട്, ആരെ വിശ്വസിക്കും, ഇങ്ങനെ കുറേ ചോദ്യം വരും. അപ്പോൾ ഈ യാത്ര തുടങ്ങിയപ്പോൾ ഈ ചോദ്യങ്ങളൊക്കെ അഭിമുഖീകരിച്ചിരുന്നു. ഇതിനെ എങ്ങനെയാണ് തരണം ചെയ്യാൻ കഴിഞ്ഞത്?
ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പേ അങ്ങനെ യാത്ര ചെയ്യുന്ന ഒരാളൊരു അത്ഭുതമായിരുന്നു. ഞാൻ എന്നെ പൊതുവേ ഞാൻ പറഞ്ഞില്ല, അന്നത്തെ കാലത്ത് എനിക്ക് എനിക്കൊന്ന് സഞ്ചാരി എന്ന പേര് തന്നെ ആയിരുന്നു അവരൊക്കെ ഇട്ടിരുന്നത് എനിക്ക് സംശയമാണ്. രപഥ സഞ്ചാരിണി എന്നായിരിക്കണം ഒരു പക്ഷേ വിചാരിച്ചിരുന്നത്. കാരണം അങ്ങനെ തോന്നും ആളുകൾക്ക്. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന എല്ലാവരും കാണുന്ന പോലെ തന്നെ യാത്ര സ്ത്രീ യാത്രക്കാരെ കൊണ്ട് ലോകം നിറഞ്ഞിരിക്കുകയാണ്. പണ്ട് ഞാൻ പറഞ്ഞു, ഞാൻ ഹംപി തേടി പോകുമ്പോൾ അന്ന് എനിക്ക് തോന്നുന്നു ആ ഒരു സ്ഥലത്തൊരു മൂന്നോ നാലോ ടൂറിസ്റ്റുകൾ ഞാനും മാത്രമായിരുന്നു. ഇരുപത് വർഷങ്ങൾക്ക് മുമ്പേ ഹംപി തേടി ഞാനൊരു രാത്രിയിലാണ് ഹോസ്പേട്ട് എന്ന് പറയുന്ന സ്ഥലത്തൊക്കെ പോയി ഇറങ്ങുന്നത്. അപ്പോൾ അവിടെ എനിക്ക് അന്നതൊരു പുതിയ അനുഭവവും. പക്ഷേ പിന്നെ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഹംപി പോകുമ്പോൾ കാലുകുത്താൻ സ്ഥലമില്ല നമുക്ക്, അത്രയും യാത്രികരാണ്.
അതെ,
അപ്പോൾ അത്രയും വലിയൊരു മാറ്റമാണ് സ്ത്രീയിൽ സ്ത്രീ യാത്രികരിലും എല്ലാം ഉണ്ടായത്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ എൻ്റെ സുരക്ഷ നോക്കി തന്നെയാണ് യാത്ര ചെയ്തത്. കാരണം അങ്ങനെ ഉണ്ടാകുന്ന എന്തൊരു മോശം ഇൻസിഡൻറ്റും നമുക്ക് പിന്നീട് യാത്ര ചെയ്യാനുള്ള നമ്മുടെ മെൻ്റൽ ഒരു ഒരു മേക്കോ അതിനെല്ലാം നമ്മൾ ഒരു ട്രോമയിലോട്ട് നമ്മൾ ഒരിക്കലും പോകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞാനിങ്ങനെ ഹിച്ച് ഹൈക്കിംഗ് ഒക്കെ കാണുന്നുണ്ട് സ്ത്രീകൾ ചെയ്യുന്നത്. ഞാനതിനെ വളരെ വെൽക്കമിങ് ആയിട്ട് കാണുന്നെങ്കിലും ഞാനത് ചെയ്യാറില്ല. ഞാൻ എൻ്റെ സുരക്ഷ, അതായത് ഏത് യാത്രയും ഞാനൊരു പുതിയ രാജ്യത്ത് പോവുകയാണെങ്കിൽ അവിടുത്തെ പൊളിറ്റി പൊളിറ്റിക്കൽ ഒരു സ്റ്റെബിലിറ്റി, എത്നിക് എന്തെങ്കിലും ടെൻഷൻസ് ഉള്ള സ്ഥലമാണോ, അതിനെ എങ്ങനെ നമുക്ക് ചെയ്യാം, അവിടുത്തെ എംബസിയുടെ നമ്പറുകൾ, അങ്ങനെ അതെല്ലാം ഞാൻ നന്നായിട്ട് സൂക്ഷിച്ചിട്ട് തന്നെയാണ് പോകുന്നത്. കാരണം അവിടെ നമുക്കൊരു ഒരു യാത്രയും നമുക്കൊരു ട്രോ ട്രോമാറ്റിക് ആവാൻ പാടില്ല. യാത്രകളെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുഭവങ്ങളുണ്ടാവും, നല്ലതും ചീത്തയും. പക്ഷേ അതൊരു ട്രോമയിലേക്കൊന്നും നമ്മളെ എത്തിക്കാൻ പാടില്ല. അതുകൊണ്ട് എൻ്റെ സുരക്ഷ ഞാൻ നോക്കി തന്നെ എപ്പോഴും ഒരു ഏഴ് മണിയാകുമ്പോൾ ഞാൻ യാത്ര വൈൻഡപ്പ് ചെയ്യുന്ന രീതിയിൽ മാക്സിമം ശ്രമിക്കും. ആ അറിവില്ലാത്ത കാലഘട്ടത്തിൽ ഞാനങ്ങനെ രണ്ട് മണിക്ക് മൂന്ന് മണിക്കൊക്കെ ഓരോ നഗരങ്ങളിൽ പോയി ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ രാത്രിയിൽ പക്ഷേ ഇപ്പം കുറച്ചും കൂടെ ഞാനൊരു മെച്യൂർ ട്രാവലറാണ്.
രാത്രി. ആ
അപ്പം ഞാൻ ഏറ്റവും എൻ്റെ സുരക്ഷ നോക്കിയാണ് യാത്ര ചെയ്യുന്നത്. മാക്സിമം സേഫായിട്ടുള്ള സ്ഥലങ്ങൾ, അതല്ലാത്ത ഓപ്ഷൻസ് നമുക്ക് വരും. അന്നേരം നമ്മൾ ചിലപ്പോൾ ഓപ്റ്റ് ചെയ്യുന്നിരിക്കും. ഇപ്പം ഇപ്പോൾ സോഷ്യൽ ഹോസ്റ്റൽസ് ഉണ്ട്, ഹോസ്റ്റൽസ്, അങ്ങനെ ഒരുപാട് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും വളരെ സേഫായിട്ടും പോകാവുന്ന ഒരു കാലഘട്ടവും കൂടിയാണിത്. പിന്നെ അൺസേഫ് ആക്കുന്നത് ചിലപ്പോൾ നമ്മൾ നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങൾ വളരെ അപരിചിതമായ റിമോട്ടായ ഒരു സ്ഥലത്ത് ഒത്തിരി ലേറ്റ് നൈറ്റ് പോകുമ്പോഴൊക്കെയാണ് അത് ശ്രദ്ധിക്കണം നമ്മൾ,
നമ്മളൊരു അതിരാവിലെ യാത്ര തുടങ്ങുകയും ഒരു ഏഴ് മണിക്ക് മുമ്പ്, വൈകിട്ട് ഏഴ് മണിക്ക് മുമ്പ് തീർക്കും.
അത് വൈൻഡപ്പ് ചെയ്യാതെ. അപ്പോൾ ആ ഒരു പ്ലാൻ എൻ്റെ കയ്യിൽ എപ്പോഴും കാണും. ഞാൻ ബൈ ഡ്രൈവ് ചെയ്ത് ബൈ കാറ് ഞാൻ ഇന്ത്യയുടെ മിക്ക സ്ഥലങ്ങളിൽ ഞാൻ പോയിട്ടുണ്ട്. അപ്പോഴെല്ലാം എനിക്ക് ഞാൻ ഇത് ശ്രദ്ധിക്കും. ഒരു ഏഴ് മണി കഴിയുമ്പോഴത്തേനും ഞാൻ എൻ്റെ യാത്ര നിർത്തി. മാത്രമല്ല ഡ്രൈവ് ചെയ്യുന്ന എന്നെ സംബന്ധിച്ച് അതൊരു കംഫർട്ടബിളായ ഒരു കാര്യമാണ്.
രമ്യ ഒറ്റയ്ക്ക് യാത്ര ചെയ്തിട്ടുണ്ട്, കുടുംബത്തോടൊപ്പം യാത്ര ചെയ്തിട്ടുണ്ട്, അല്ല കൂട്ടുകാരോടൊപ്പം യാത്ര ചെയ്തിട്ടുണ്ട്. ഓരോ യാത്രയും ഓരോ രീതിയിലാണോ? പലപ്പോഴും പറയാറുണ്ട്, it's not the travel, it's the people whom with you travel. അതായത് നിങ്ങളുടെ കൂടെ ആരാണോ യാത്ര ചെയ്യുന്നത് അവരാണ് ഒരു യാത്രയെ ആസ്വാദ്യകരമാക്കുകയോ അല്ലാതാക്കുകയോ ചെയ്യുന്നതെന്ന് പറയും.
യെസ്,
ഇപ്പോൾ പല തരത്തിലുള്ള യാത്രകൾ പോകുമ്പോൾ ഏതാണ് കൂടുതൽ ഇഷ്ടപ്പെടാറ്?
ശരിക്കും നമ്മുടെ വേവ് ലെങ്ത് ഉള്ളവരുടെ കൂടെയുള്ള യാത്ര ഒരു മികച്ച അനുഭവമാണ്. ഇപ്പം ഞാൻ സോളോ പോയിട്ടുണ്ടെങ്കിലും എനിക്ക് സോളോ പോകുമ്പോൾ ഒരു എൻ്റെ ഒരു ലിമിറ്റേഷൻ, എൻ്റെ കാഴ്ച പെർസ്പെക്റ്റീവ്, ആ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് ഞാൻ പറയുകയാണ്. അപ്പം വളരെ വിസ്മയകരമായൊരു കാഴ്ച കാണുമ്പോൾ എനിക്കത് ഒറ്റയ്ക്ക് കാണുന്ന ഓർത്തൊരു വിഷമമുണ്ടാകും. കാരണം അങ്ങനെ ഒരു ധ്യാന സ്വഭാവം വന്നിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പോൾ അത് ആ ഒരു സെയിം വൈബുള്ള ആളുകൾ, എനിക്കങ്ങനെ ധാരാളം സുഹൃത്തുക്കളുണ്ട്. എൻ്റെ വളരെ പ്രിയപ്പെട്ട സുഹൃത്ത് നിധി, അജു, പിന്നെ എൻ്റെ ഏറ്റവും മികച്ച കോ ട്രാവലർ എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്. അദ്ദേഹം യാത്രാപ്രിയനാണ്. അപ്പം അങ്ങനെ മോളും വളരെ നന്നായിട്ട് യാത്ര ചെയ്യുന്ന ആളാണ്. അമ്മയ്ക്ക് പിന്നെ ശാരീരിക അസ്വസ്ഥതകളുണ്ടായിട്ട് അമ്മ ഇപ്പം അത്രയും വരുന്നില്ല. പക്ഷേ ഇവരെല്ലാവരും തന്നെ സെയിം ഒരു മെൻ്റൽ ഇത് ഇതുള്ളവരാണ്. അപ്പോൾ ആ ഒരു വേവ് ലെങ്ത് കറക്റ്റ് ആവുന്നവരുടെ കൂടെ ശരിക്കും യാത്ര നമുക്ക്, കാരണം നമ്മൾ യാത്രയിൽ എപ്പോഴും ഒരു അൺസർട്ടനിറ്റി വരും, അതിനെ കൂടെ ഫേസ് ചെയ്യാനുള്ള ആളുകളായിരിക്കണം. പെട്ടെന്നൊരു നമ്മുടെ ഒരു കംഫർട്ടബിൾ ഒരു സിറ്റുവേഷൻ ഒരു പെട്ടെന്ന് അത് ബ്രേക്ക് ആവുമ്പോൾ ആളുകൾ പാനിക്കാവുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെ വരുന്ന ഉടനെ പാനിക്കാവുന്നവർ നമ്മളെ കൂടെ പേടിപ്പിക്കും. ഞാൻ പൊതുവേ ഒരു എപ്പോഴും ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുത്ത് അങ്ങനെ പോകുന്ന ആളാണ്. അതായത് ഒരു അപ്പുറത്ത് നിൽക്കുന്ന ആളുടെ അഭിപ്രായം കൂടെ കേട്ട് നമ്മുടെ ആ പൂൾ ഓഫ് ഐഡിയാസ് നമ്മളെ യാത്രയിൽ വളരെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. കാരണം അപ്പുറത്ത് നിൽക്കുന്ന ആൾ വളരെ ഐഡിയ ഉള്ള ആളാണെങ്കിൽ വളരെ നന്നായിട്ട് പോകാൻ പറ്റും നമുക്ക്.
ഇപ്പോൾ കുറേ യാത്രയൊക്കെ ചെയ്തതോടുകൂടി ഒരു ട്രാവൽ എക്സ്പെർട്ടൊക്കെ ആവുമല്ലോ. അപ്പോൾ എല്ലാവരും അഭിപ്രായം, ഇപ്പോൾ പരിചയമുള്ളവരല്ലാത്തവരൊക്കെ ചോദിക്കും, ചേച്ചി ഈ സ്ഥലത്തേക്ക് എനിക്ക് പോകണം, എന്താണ് അഭിപ്രായം, എങ്ങനെയാണ് പോകേണ്ടതെന്നൊക്കെ ചോദിക്കാറുണ്ടാവുമല്ലോ. അപ്പോൾ ഒരു ഒരാൾക്ക് യാത്ര ചെയ്യണം, ഒത്തിരി കാശൊന്നുമില്ല, പക്ഷേ യാത്ര ചെയ്യണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ട്. അങ്ങനെയൊക്കെ ആണെങ്കിൽ രമ്യ എങ്ങനെയാണ് അവരോട് പറയുക, എങ്ങനെ നിങ്ങൾ പ്ലാൻ ചെയ്ത് തുടങ്ങണം എന്നാണ് പറയുക?
എനിക്കൊരു ദിവസം മിനിമം ഒരു ഇരുപത് ഇരുപത്തഞ്ച് മെസ്സേജുകൾ കിട്ടി. ഇന്ന് രാവിലെ ഞാനൊരു മൂന്നാല് പേർക്കത് പ്ലാൻ ചെയ്ത് കൊടുത്തിട്ട് വന്നതാണ്. അപ്പം ഞാൻ എപ്പോഴും പറയുന്ന കാര്യം, നിങ്ങൾ നിങ്ങളുടെ യാത്രയുടെ ബജറ്റ് ആദ്യമേ നിങ്ങൾ പ്ലാൻ ചെയ്യുക. നമുക്ക് മികച്ച ഓപ്ഷൻസ് ഉണ്ട്. കാരണം നിങ്ങളുടെ കയ്യിൽ ലീവ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രെയിന് ട്രെയിൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു നല്ല, കാരണം എത്രയോ മികച്ച രീതിയിൽ നമുക്ക് ആ സ്ഥലത്ത് ഒരല്പം ടൈം കൺസ്യൂമിങ് ആണെങ്കിലും എത്തിച്ചേരാൻ പറ്റും. അപ്പോൾ ട്രെയിൻ ഗതാഗതം എന്ന് പറയുന്നത് തന്നെ നമ്മുടെ യാത്രയുടെ കോസ്റ്റിനെ മൂന്നിലൊന്നായിട്ട് കുറയ്ക്കാൻ പറ്റുന്നൊരു ഉഗ്രനൊരു ഓപ്ഷനാണ്. പിന്നീട് എപ്പോഴും നമ്മൾ പുറത്തിപ്പം ഒരുപാട് പേരെൻ്റെ അടുത്ത് എനിക്കൊരു വിദേശ രാജ്യം പോകണം, ഒരു മൂന്ന് മാസം മുമ്പേ നിങ്ങൾ പ്ലാൻ ചെയ്ത് ടിക്കറ്റ് ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ആ ടിക്കറ്റിൻ്റെ റേറ്റ് അത് നമ്മളിപ്പോൾ അതുപോലെ ഓഫ് സീസൺസ്, ഞാൻ പല സ്ഥലങ്ങളും ഓഫ് സീസൺ തിരഞ്ഞെടുക്കും. സീസണിൽ എന്തായാലും ഇപ്പോൾ ക്രിസ്മസിന് ലോകത്തെ എല്ലാ നഗരങ്ങളിലും, അതായത് സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ നഗരങ്ങളെല്ലാം ക്ലൈമറ്റ് നല്ല നഗരങ്ങളിലെല്ലാവരും മറ്റുള്ള ഈ തണുപ്പ് രാജ്യങ്ങളിലൂടെ വരുന്ന സമയമാണ്.
ഉം.
അപ്പം ഡെഫിനറ്റ്ലി അവിടെ വളരെ എല്ലാത്തിനും വളരെ എക്സ്പെൻസീവ് ആയിരിക്കും. ആ സമയമൊക്കെ നമ്മളൊന്ന് ഓഫ് സീസൺ തിരഞ്ഞെടുത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കവിടെ എൻജോയ് ചെയ്യുന്ന അതിനൊന്നും വലിയതൊന്നുമില്ല, ആ ഒരു വലിയ വൈബ്രൻസി കിട്ടത്തില്ലെന്നേ ഉള്ളൂ, പക്ഷേ നമുക്ക് സ്ഥലങ്ങളെല്ലാം കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഞാൻ നോക്കും. പിന്നീട് ഇപ്പോൾ നമ്മുടെ ഒരു ഞാൻ എനിക്ക് വ്യക്തമായിട്ടൊരു ട്രാവൽ ഫണ്ടുണ്ട്. എൻ്റെ ചെറിയ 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 ഇഷ്ടങ്ങൾ മാറ്റി വെച്ച് ഞാൻ ആ ഫണ്ടിനെ എപ്പോഴും വളർത്തിക്കൊണ്ടിരിക്കും. അതായത് ഇപ്പം നിങ്ങൾ നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾക്ക് എപ്പോഴും ഒരു ഇൻക്രിമെൻറ്റ്, ഒരു ചെറിയ ചെറിയ സാലറി വർധനവുകൾ, ചില ബോണസുകളൊക്കെ കിട്ടി. ഇതൊന്നും തന്നെ ഞാൻ എൻ്റെ ഡെയിലി എക്സ്പെൻസിൽ എടുക്കാറില്ല. ഇത് എൻ്റെ ഒരു ടിപ്പാണ്. അപ്പോൾ ഇതെല്ലാം എൻ്റെ ട്രാവൽ ഫണ്ടിൽ പോയിക്കൊണ്ടേയിരിക്കും.
അപ്പോൾ ഒരു വാച്ചോ മാലയോ വളയൊക്കെ കണ്ടാൽ കൊതി വരുമെങ്കിലും ആ ഇപ്പം വേണ്ട, അതിന് വേറെ സ്ഥലം.
അത് തീർച്ചയായിട്ടും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഉപേക്ഷിച്ചിട്ടുണ്ട്.
ആ.
അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഉപേക്ഷിച്ചിട്ടുണ്ട്.
ഈ സംഭാഷണം ഇവിടെ അവസാനിക്കുന്നില്ല. തുടർന്ന് കേൾക്കാം അടുത്ത യുവവാണിയിൽ. ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് രമ്യയുടെ യാത്രകൾ. സോളോ യാത്രികയായ രമ്യ എസ് ആനന്ദുമായുള്ള അഭിമുഖം. നിർവഹണം റിയാസ് കളപ്പുരയിൽ. സഹകരണം അരുൺ സി പ്രകാശ്.
kochi ആകാശവാണിയുടെ യുവവാണി പരിപാടിയിൽ വിവിധ പരിപാടികൾ അവതരിപ്പിക്കാൻ നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടോ? പതിനെട്ടിനും മുപ്പത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ളവർക്കാണ് അവസരം. യൂത്ത് ക്ലബ്ബുകൾക്കും പങ്കെടുക്കാം. ഇതിനായി നിങ്ങളുടെ വിവരങ്ങൾ ഉൾപ്പെടുത്തി തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് അൻപത്തിയാറ് ഇരുപത്തിരണ്ട് പന്ത്രണ്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് സന്ദേശം അയക്കാം. സന്ദേശങ്ങൾ യുവവാണി എന്ന തലക്കെട്ടോടെ വേണം അയക്കാൻ. നമ്പർ ഒരിക്കൽ കൂടി പറയാം: തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് അൻപത്തിയാറ് ഇരുപത്തിരണ്ട് പന്ത്രണ്ട്. Nine double four seven five six double two one two. Yuvavani എന്ന തലക്കെട്ട് കൊടുക്കാൻ മറക്കരുത്.
യുവവാണി സമാപിക്കുന്നു.